ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് എൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കൂട്ടുകാരൊക്കെ തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. 4 മിനിറ്റുള്ളൂ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ പെരുന്നാൾ തിരക്കിലായില്ലേ, ഫുഡ് ഉണ്ടാക്കാനും അങ്ങനെ പലതിനായിട്ട് ഓടി നടക്കേക്കാരം. ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഇവിടെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പുറത്തടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ട് അവിടെയാണ് വേഗം ദോശ ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ മഴയൊന്നും കാണാനില്ല, ഇപ്പോൾ 2-3-4 ദിവസമായിട്ട് മഴയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുപ്പൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു നനവുണ്ട്, ഇങ്ങനെ മൂടിയിട്ടതിൻ്റെയാണ് കേട്ടോ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അടുപ്പൊക്കെ ഇതാ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ട് ഇന്ന് ദോശ ഇട്ട് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ദോശേൻ്റെ ഒപ്പം ഉള്ളിക്കറി ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ അത് കൂട്ടിയിട്ട് കഴിച്ചു. ഉച്ചക്ക് പിന്നെ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്നത് ചോറും അതേപോലെ നമ്മളെ പ്രമേഹ ചീര എന്ന് പറയുമല്ലോ, ആ ചീര ഉപ്പേരിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതിൻ്റെ ഉപ്പേരി എന്ന് പറഞ്ഞാൽ പല രീതിയിലാണ് പലയിടത്തും ഉണ്ടാക്കൽ. ഇവിടെ ഞങ്ങൾ അതിൻ്റെ ഒന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ട് നല്ലതൊന്ന് ഊറ്റിയെടുക്കലുണ്ട് കേട്ടോ. കട്ട് ഊറ്റി കളഞ്ഞിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ചമ്മന്തി പോലെ തേങ്ങയും മുളകും ഒന്ന് അരച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുക ചെയ്യുക. ഇപ്രാവശ്യം അങ്ങനെയല്ല കേട്ടോ ഉണ്ടാക്കണത്. ഇപ്രാവശ്യം ഈ ചീര ഉണ്ടാക്കണതെന്ന് പറഞ്ഞാൽ ഉരുളൻകിഴങ്ങും ഈ ചീരയും കൂടെ ഒന്നിച്ചിട്ട് അങ്ങ് വേവിക്കാൻ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചട്ടിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുളൻകിഴങ്ങും ചീരയും കൂടെ ഒന്നിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സാധാ ഉള്ളി തൂമ്പിച്ച് ഒഴിക്കുമല്ലോ, ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് അതൊന്ന് മൂപ്പിച്ച് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇപ്രാവശ്യം ഉണ്ടാക്കിയത്. അപ്പോൾ ഇപ്രാവശ്യം ഒരു കട്ട് പോലെ ഉണ്ടായിരുന്നു കേട്ടോ, ചെറുതായിട്ട്. ഞാനൊന്നും പിന്നെ ഇത് കൂട്ടലില്ല, ഉമ്മയാണ് എന്നോട് പറഞ്ഞത് ചെറുതായിട്ടുണ്ടായിരുന്നെന്ന്. അങ്ങനെ ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണത് കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെ ഇത് ഉണ്ടാക്കലെന്നും കൂടെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ദിവസം ചീരക്കൂട്ടാനും അതേപോലെ പപ്പടം പൊരിച്ചതും അച്ചാറൊക്കെ ആയിരുന്നു ഉച്ചക്കത്തെ കഴിക്കാനുള്ളത്. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ അടുക്ക് കൂട്ടുകാരൊക്കെ തന്നെ കമൻറ്റ് ഇടാനും ലൈക്ക് തരാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഐസുകുട്ടിക്ക് സ്കൂൾക്ക് എഴുതിയിട്ട് അയച്ചു കൊടുക്കാനുണ്ട് കേട്ടോ ഏന്നുള്ളത്. അപ്പോൾ ഓൻ എഴുതണേ ഇല്ല കേട്ടോ, ഓനക്ക് പനിയായിരുന്നു കേട്ടോ. അങ്ങനെ ഓനിങ്ങനെ ക്ഷീണിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഓനെ എഴുതി പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഉമ്മമ്മയാണ് കേട്ടോ ഒക്കെ എഴുതണത്. ഉമ്മമ്മ എഴുതിക്കോന്ന് പറഞ്ഞിട്ട് ഉമ്മമ്മയാണ് ഇപ്പോൾ സ്ലേറ്റിൽ ഞാൻ കള്ളിയൊക്കെ വരച്ചു കൊടുത്തതിൻ്റെ ഉള്ളിൽ എഴുതണത്. പിന്നെ വൈകിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ മൈലാഞ്ചി ഇടാലാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൈലാഞ്ചി അരച്ചിട്ട് ഇടണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ അതിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെയോ മറന്നു പോയിട്ടാ. പിന്നെ 6 മണിക്കാണ് ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ ആ ഊരാനും അരക്കാനൊന്നും ഞാൻ നിന്നില്ല. നേരെ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതിൻ്റെ ട്യൂബ് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ, കഴിഞ്ഞ പെരുന്നാൾക്കത്തെ. അപ്പോൾ അത് തപ്പി പിടിച്ച് തിരഞ്ഞ് അത് എടുത്തിട്ട് ഞാനൊരു ചെറിയ ഡിസൈൻ വരക്കണുണ്ട്. ഏതിടാൻ അറിയാത്ത ആൾക്കാർക്കും പെട്ടെന്ന് വരക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടത്. രണ്ട് കൈയിൻ്റെ പുറത്തുമാണ് കേട്ടോ ഇടുന്നത്, ഉള്ളിലിട്ടിട്ടില്ല. രണ്ട് കൈയിൻ്റെ പുറത്തും ഒരേപോലത്തെ ഡിസൈൻ തന്നെയാണ്, ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഒരു പുറത്തിട്ടതിന് നടുവിലൊക്കെ കുറച്ച് പുള്ളിക്കുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലാതെ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഒന്നിങ്ങനെ സിമ്പിളായിട്ട്, ഒന്ന് ഇതാ അതേപോലെ ഇങ്ങനെ കുറച്ച് പുള്ളിക്കുത്തുകളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് രണ്ട് കയ്യും മൊത്തവും കൂടെ കാണിച്ചു തരാം. അപ്പോൾ പെട്ടെന്ന് സിമ്പിളായിട്ട് ഇടാൻ പറ്റണതാണ്. ഒരു കയ്യുമ്മ ഇതും ഒരു കയ്യുമ്മ ഭയങ്കര സിമ്പിളായിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് എൻ്റെ പെരുന്നാൾക്കത്തെ മൈലാഞ്ചി. അപ്പോൾ രണ്ട് കൈയിൻ്റെ പുറത്തിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ മൈലാഞ്ചി തീർന്നു പോയിട്ടാ. ഇതേ ഇടാൻ പറ്റുള്ളൂ എന്ന് കാര്യം തന്നെ അറിയായിരുന്നു. പിന്നെ ഇതാ ഉണങ്ങി കഴിഞ്ഞിട്ട് എടുത്തതാണ് ഇട്ടത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഉണങ്ങി കഴിഞ്ഞപ്പോൾ. കൈയിൻ്റെ ഉള്ളനടിയിലൊക്കെ എല്ലാം മൈലാഞ്ചി അരച്ചിട്ട് ഇടണം, ഇതേപോലെയൊക്കെ ഇടണം എന്ന് വിചാരിച്ചതാണ്. അതൊന്നും ഇടാൻ പറ്റിയില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2 ദിവസം വെയിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ നമ്മളെ മുളകും കൂട്ടന്മാർക്കൊക്കെ എന്താ പറ്റിയിരിക്കണെന്ന് എനിക്കറിയില്ല കേട്ടോ. എല്ലാം ഇതേപോലെ വാടി ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ച് മുളക് കൈമ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നുള്ളി എടുക്കുകയാണ്. അപ്പോൾ ഈ മുളകിന് എരിവുണ്ടാന്നൊക്കെ ചില ആൾക്കാർ ചോദിച്ചിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെ വലിയ എരിവൊന്നുമില്ല, ഇന്നാ എരിവുണ്ടേനു അങ്ങനെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ ഇത്രയും മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിനും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താണെന്നാവോ നല്ലോണം അങ്ങോട്ട് വാടി കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.